ഹായ് ഫ്രണ്ട്സ്, ഇന്ന് ഞങ്ങളുടെ വൈശാഖിൻ്റെയും ഞങ്ങളുടെ
എല്ലാവിധ ആശംസകളും. ഊതിക്കോ. Happy birthday
ഓ,
വീണുക്കുട്ടിയുടെയും അതുപോലെ തന്നെ മുല്ലമോളുടെയും എല്ലാം പിറന്നാളാണിന്നേ.
to you, happy birthday to you, happy birthday to you, happy birthday dear Vaishakh, may God bless you.
നിങ്ങളുടെ എല്ലാവരുടെയും അനുഗ്രഹം അവർക്ക് മൂവർക്കും ഉണ്ടാവണം. Thank you. ഇതിപ്പം കാണുന്നത് ഞങ്ങളുടെ വൈശാഖിൻ്റെ പിറന്നാൾ സർപ്രൈസ് കൊടുത്ത് ആഘോഷിക്കുന്നതാണ്.
എന്താ കൈയൊക്കെ വിറയ്ക്കുന്നു?
Thank you.
കൊടുക്കണം, അച്ഛന് കൊടു, അച്ഛനും അമ്മയ്ക്കും കൊടുക്ക്. കുറച്ച്,
ചെറിയ പീസ്.
ആ ഏറ്റവും കുറച്ച്.
കൊച്ചിന് പ്രൊസീജിയറൊക്കെ അറിയുന്നുണ്ട്.
ഏ അച്ഛനെടുത്ത് മോന് കൊടുക്കുകയും അച്ഛൻ അച്ഛൻ കുറച്ചെടുത്ത് മോന് കൊടുക്കുകയും ആദ്യം.
എല്ലാവിധ ആശംസകളും. സർവേശ്വരൻ അനുഗ്രഹിക്കട്ടെ.
നീ മാത്രം.
കാത്തു
ചെല്ല് ചെല്ല് ചെല്ല്.
എനിക്ക് വലിയ പീസ്.
രംഗച്ചേട്ടൻ വൈശാഖിന്റെ പേര് വെട്ടാത്തത്
ഏ
അല്ല, രംഗച്ചേട്ടനാണ് വൈശാഖ് എന്നുള്ളത് വെട്ടുന്നതിന്.
ദാ അവന് കൊടുക്കണ ആദ്യം, അവന് കൊടുക്കണ.
അയ്യോ വയ്യ.
കൊച്ചൂട്ടാ കടുത്തു പോയി കേട്ടാ. അത് അവന് കൊടുത്തപ്പോ നുള്ളി കൊടുക്കണേ.
അവരൊക്കെ പ്രൊസീജിയർ എനിക്ക് കേക്കാണ് ഇഷ്ടം.
മോളെ പോയി കൂടെ നില്ലടാ.
നീ പോ, കൂടെ പോ.
അല്ല, കൊടുത്താ മതി. ആരെങ്കിലും ഒരാൾ കൊടുത്താ മതി.
അങ്ങനെയല്ലേ കൊടുക്ക്.
അവൻ പാവം രാവിലെ തന്നെ കേക്ക് നിന്ന് ഇതാവണ്ട.
അതൊക്കെ വർഷത്തിൽ ഒരു ദിവസമല്ലേ ഉള്ളൂ, സാരമല്ല.
മതി മതി.
റീന കൊണ്ട്
ഞാൻ ഞാൻ മുറിച്ചാ, ഞാൻ തരാം.
ചെറിയൊരു പീസ് കട്ട് ചെയ്തിട്ട്.
അയ്യോ, ബർത്ത്ഡേ പോയി.
അമ്പാൻ പൊട്ടിച്ചല്ലേ?
ഞാൻ അപ്പഴാ കുളിച്ചിട്ട് അമ്പലത്തിൽ പോയിട്ട് വന്നിരിക്കുന്നത് വീട്ടിൽ.
ഞാൻ
ചേട്ടാ, ഫോട്ടോ എടുത്തോ.
അയ്യോ, വീഡിയോ എടുത്തിട്ടുണ്ട്, വീഡിയോ എടുത്തിട്ടുണ്ട്.
ചേട്ടാ,
അടിപൊളി അടിപൊളി. ഒരു ഫോട്ടോ പിന്നെ എടുക്കാം.
അയ്യോ,
പേരൊക്കെ പോയി.
ഇഷ്ടപ്പെട്ട്.
ഞങ്ങളുടെ ഞാൻ BIRTHDAY CELEBRATION.
അത് അങ്ങനെയല്ല, അങ്ങനെയല്ല ചെയ്യേണ്ടത്.
അങ്ങനെ തന്നെ വേണം.
എനിക്ക് ചെയ്യണമെന്നുണ്ടായിരുന്നു. അവർ രാവിലെ അഞ്ച് കുളിച്ച് അമ്പലത്തിൽ പോയി വർക്ക് കൊണ്ടായിരുന്നു.
കുഴപ്പമില്ല, ഇത് മറ്റേ ക്രീമാണ്. വെറുതെ കഴിയാതെ പോവും.
ഇത് വൈശാഖ ഗ്രൂപ്പിലെ താരം
നമ്മുടെ സാധാ ക്രീമാണെങ്കിലാണ് വെള്ളം വിട്ട് നിൽക്കുക.
ഇത് കുറച്ച് തേച്ച് തരട്ടെ?
ഏ
വേണ്ട വേണ്ട.
മുഖം നോക്കണോ?
ഇന്നത്തെ സ്റ്റേറ്റസിനുള്ള ഫോട്ടോ അല്ലേ?
അവൻ മനസ്സിൽ എന്റെ പ്രാന്തോ. കുഴപ്പമില്ല, ഓരോ ദിവസമല്ലേ സഹിച്ചു.
അപ്പൊ
ഉം.
ഞാൻ എടുക്കാം, എടുക്കാം, എടുക്കാം.
ആ, ചെല്ല്.
Thank you.
എന്താ സ്പെഷ്യൽ? എന്താ കുറച്ച് കഴിഞ്ഞിട്ട് ബൈ.
പായസം.
ഇന്നലെ ഇട്ട് മേടിച്ചോണ്ട്
ഇന്നലത്തെ അതേ പായസം.
ഇന്നലെ ഇന്നലെ വെച്ചത്.
ഇവര് പെട്ടെന്ന് വന്നല്ലേ, ഞങ്ങൾ ആരും അറിഞ്ഞില്ലല്ലോ.
ഇവര് വരുന്നത് ഞങ്ങൾക്കറിയാം.